Hi friends, welcome back to my channel HASHIM TECHY. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പുതിയൊരു കൺസെപ്റ്റുമായിട്ടാണ്. അപ്പോൾ ഈ കൺസെപ്റ്റിൻ്റെ പേരാണ് ബൈനറി സിസ്റ്റം. ഇത് മാത്തമാറ്റിക്സിലെ ഒരു വണ്ടർഫുൾ ടോപ്പിക്കാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് നമ്മുടെ സ്കൂളുകളിലൊന്നും സത്യം പറഞ്ഞാൽ ഒരു സിലബസിലും, അതിന് സി ബി എസ് ഇ ആയിക്കോട്ടെ, ഇനി എൻ സി ആർ ടി ആയിക്കോട്ടെ, അല്ലെങ്കിൽ വല്ല സ്റ്റേറ്റ് സിലബസും ആയിക്കോട്ടെ, ഈ സംഭവം അവിടെ പഠിപ്പിക്കുന്നില്ല. പിന്നെ ഇത് എവിടെയാണ് പഠിപ്പിക്കുന്നത്? നമ്മളെ സാധാരണ സാധാരണ നമ്മൾ എവിടെ ഇത് യൂസ് ചെയ്യാറെന്ന് വെച്ചാൽ കമ്പ്യൂട്ടർ എഞ്ചിനീയർമാരാണിത് അധികമായിട്ട് യൂസ് ചെയ്യാറ്, കമ്പ്യൂട്ടർ എഞ്ചിനീയർമാർ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ബൈനറി സിസ്റ്റം എന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ്. It is the language of a computer. കമ്പ്യൂട്ടറിൻ്റെ ഭാഷയാണ് ബൈനറി സിസ്റ്റം. കമ്പ്യൂട്ടർ അപ്പോൾ ഈ ഭാഷയിലാണ് എല്ലാ മെമ്മറിയും സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. കമ്പ്യൂട്ടർ ഈ ഭാഷയിലാണ് ഈ എ ഐ ഒക്കെ സംസാരിക്കുന്നത്. ഈ എ ഐയിലൊക്കെ ഇമേജൊക്കെ ജനറേറ്റ് ചെയ്യുന്നില്ലേ, ഇപ്പോൾ ചാറ്റ് ജി പി ടി അങ്ങനെ ഒരുപാട് എ ഐ സോഫ്റ്റ്വെയർ ലഭ്യമാണല്ലോ. നമ്മുടെ ഫോണിൽ ആയിക്കോട്ടെ, കമ്പ്യൂട്ടർ ആയിക്കോട്ടെ, അങ്ങനെ ഏത് തരത്തിലാണെങ്കിലും അവിടേക്ക് യൂസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ലാംഗ്വേജ് തന്നെയാണ് ബൈനറി സിസ്റ്റം. ഈ ബൈനറി സിസ്റ്റത്തിലും നമ്മൾ നമ്പേഴ്സ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഏതൊക്കെയാണ് നമ്പേഴ്സ് എന്നറിയോ? ഏതൊക്കെയാണ് നമ്പേഴ്സ് എന്ന് വെച്ചാൽ ആകെ രണ്ടേ രണ്ട് നമ്പേഴ്സേ നമ്മളത് യൂസ് ചെയ്യുന്നുള്ളൂ. ഓൺലി ടു നമ്പേഴ്സ്. ആകെ രണ്ടേ രണ്ട് നമ്പേഴ്സേ നമ്മൾ ഈ ബൈനറി സിസ്റ്റത്തിൽ സത്യം പറഞ്ഞാൽ യൂസ് ചെയ്യുന്നുള്ളൂ. ഏതൊക്കെയാണ്? എങ്ങനെ എന്താണ് ഈ രണ്ട് നമ്പേഴ്സ് ഉണ്ടോ? ബൈ പേര് തന്നെ ഉണ്ട്, ബൈനറി എന്നല്ലേ? ബൈ എന്ന് വെച്ചാൽ എന്താ? ബൈസൈക്കിൾ എന്ന് വെച്ചാൽ എന്താ? ഏ ബൈസൈക്കിൾ എന്ന് വെച്ചാൽ എന്താ? രണ്ട് ടയറുള്ള സൈക്കിൾ അല്ലേ? ബൈലാറ്ററൽ എന്താ? ഇപ്പോൾ സയൻസ് പഠിക്കുന്ന കുട്ടികളൊക്കെ പഠിക്കുന്നുണ്ടാവും bilateral symmetry. Plus one science പഠിക്കുന്ന കുട്ടികൾ ബൈലാറ്ററൽ സിമെട്രി. ബൈലാറ്ററൽ സിമെട്രിയിൽ എന്താ പറയുന്നത്? ഏതൊരു ഓർഗാനിസവും ഏതൊരു ഓർഗാനിസം ആയിക്കോട്ടെ, അതിനെ ഈക്വൽ രണ്ട് പാർട്ടിക്ക് കട്ടായി ആക്കുന്ന സിമെട്രിയാണ് ബൈലാറ്ററൽ സിമെട്രി എന്ന്. ഈക്വൽ ആയിട്ടുള്ള രണ്ട് പോർഷൻ ആക്കുന്നത്. അപ്പോൾ അവിടെ ഈ ബൈ പറഞ്ഞാൽ ഈ രണ്ട് പോർഷൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ബൈനറി പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? ഓൺലി ടു നമ്പേഴ്സ്, രണ്ട് നമ്പേഴ്സ് മാത്രം ഉപയോഗിച്ചിട്ടാണ് കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുന്നത്. ആകെപ്പാടെ രണ്ടേ രണ്ട് നമ്പേഴ്സ് മാത്രം. അപ്പോൾ ഏതൊക്കെയാണ് ആ രണ്ട് നമ്പേഴ്സ്? നമ്മൾ ബൈനറി സിസ്റ്റത്തിൽ ആകെപ്പാടെ ഉപയോഗിക്കുന്ന രണ്ട് നമ്പേഴ്സാണ് ഒന്ന് വൺ, രണ്ടാമത്തെ നമ്പറാണ് സീറോ. ഈ രണ്ടേ രണ്ട് നമ്പേഴ്സ് മാത്രം ഉപയോഗിച്ചിട്ടാണ് കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ തന്നെ വർക്ക് ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ വൺ എന്ന നമ്പർ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഓൺ എന്നും ഈ സീറോ എന്ന നമ്പർ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഓഫ് എന്നുമായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ ഒരു അഞ്ച് എൽ ഇ ഡി ഞാൻ വരയ്ക്കുകയാണ്.
ഒരു അഞ്ച് എൽ ഇ ഡി ഞാൻ വെക്കുകയാണ്. ഇതിന് ഞാൻ മൂന്ന് എൽ ഇ ഡി കത്തിച്ചു. ആദ്യത്തെ മൂന്ന് എൽ ഇ ഡി കത്തിച്ചാൽ അപ്പോൾ ഈ മൂന്ന് എൽ ഇ ഡി ഇപ്പോൾ ഓണിലാണ് കിടക്കുന്നത്. അപ്പോൾ ഈ മൂന്നെണ്ണത്തിന് നമുക്ക് വൺ കൊടുക്കാം, കാരണം വൺ ഓൺ എന്ന് വെച്ചാൽ വൺ ആണ് അർത്ഥം. ബാക്കി രണ്ട് എൽ ഇ ഡി ഓഫ് ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് സീറോ കൊടുക്കാം. അപ്പോൾ മൂന്ന് എൽ ഇ ഡി ഓൺ ആയിട്ട് കിടക്കുന്നത്, എന്നാൽ രണ്ട് എൽ ഇ ഡി ഓഫ് ആയി കിടക്കുന്നു. അപ്പോൾ അതിൻ്റെ കോഡാണ് one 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 zero zero. അപ്പോൾ ഇങ്ങനെയാണ് ഒരു കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ ലാംഗ്വേജ് ഇങ്ങനെയാണ് ബൈനറി. ഇത് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് ഇ- ഇങ്ങനെ മാത്രമല്ല, ഇതിലും വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനുണ്ട്. പക്ഷേ ഇത് വളരെ സിമ്പിളായിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഈ ര- ഈ ബൾബ് ഇനി ഓണായില്ല, ഈ ബൾബാണ് ഓണായില്ലെങ്കിൽ എന്താവും സംഭവിക്കുക? ഈ വൺ എന്തായി മാറും? സീറോ ആയി മാറും. ഈ സീറോ എന്തായി മാറും? വൺ ആയി മാറും അല്ലേ? അപ്പോൾ എന്താ? One one zero one zero. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഓരോ ലൈറ്റ് കത്തിച്ച് ഓഫാക്കി കത്തിച്ച് ഓഫാക്കി അങ്ങനെ നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് നമ്പേഴ്സ് കോഡായിട്ട് നമുക്ക് കിട്ടും, വെറും വണ്ണ് സീറോയും മാത്രം ഉപയോഗിച്ച്. അപ്പോൾ ഇതാണ് ബൈനറി കോഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സിസ്റ്റത്തിൽ നമുക്ക് നമ്പേഴ്സ് ഉപയോഗിച്ചാണ് പല പല പാറ്റേൺസ് ഉണ്ടാക്കിയാണ് ലാംഗ്വേജ് സേവ് ചെയ്യുന്ന കോഡിന് പറയുന്നതാണ് ബൈനറി കോഡ്. ഓക്കെ, ഇപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. മനസ്സിലായിട്ടെങ്കിൽ ഒന്നുകൂടി നിങ്ങൾക്ക് ഇതൊന്ന് അടിച്ചുവിട്ട് ഒരു വട്ടം കൂടി കാണാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്തായിട്ട് പറയാൻ പോകുന്നതാണ് place value chart of binary system. അപ്പോൾ ബൈനറി സിസ്റ്റത്തിന് പ്ലേസ് വാല്യൂ ചാർട്ടോ? ഇത് സാധാരണ കമ്പ്യൂട്ടർ ലാ കമ്പ്യൂട്ടറിൻ്റെ ലാംഗ്വേജ് ആയിട്ടല്ലേ ശരിക്കും പറഞ്ഞാൽ ഈ ബൈനറി യൂസ് ചെയ്യുന്നത്? പിന്നെ എങ്ങനെ വന്നു ബൈനറിക്ക് പ്ലേസ് വാല്യൂ ചാർട്ട്? ഈ ബൈനറിയെ ഈ ബൈനറി ഉണ്ടല്ലോ, അതിനെ നമ്മൾ അതിൻ്റെ ഒറിജിനായിട്ടുള്ള നമ്പേഴ്സായിട്ട് അടയാളപ്പെടുത്താൻ യൂസ് ചെയ്യുന്നതാണ് ഈ ടെക്നിക്ക്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ടെൻ എന്നതിന് നമ്മൾ ടു എന്ന് വിളിക്കും, വൺ ഇപ്പോൾ ത്രീ എന്നതിന് നമ്മൾ ഇലവൻ എന്ന് വിളിക്കും, പിന്നെ വൺ സീറോ വൺ എന്നതിന് നമ്മൾ ഫൈവ് എന്ന് വിളിക്കും. അപ്പോൾ ഓരോ ഓരോ ബൈനറി കോഡിനെ നമുക്ക് ഒരു നമ്പറാക്കി ഇൻഡിക്കേറ്റ് ചെയ്യാം. അപ്പോൾ ഏത് ഏത് ബൈനറി കോഡിനെ ഏത് നമ്പറായിട്ട് ഇൻഡിക്കേറ്റ് ചെയ്യാം എന്ന് കണ്ടെത്തുന്നതിനാണ് ഈ പ്ലേസ് വാല്യൂ ചാർട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതിന് നമ്മൾ ആദ്യമായി തന്നെ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പവേഴ്സ് ഓഫ് ടു ആണ്. പവേഴ്സ് ഓഫ് ടു എന്താണ്? പവേഴ്സ് ഓഫ് ടു അതായത് രണ്ടിൻ്റെ പവർ ആയിട്ട് വരുന്നത്. അതായത് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ടു റേസ് ടു എൻ എന്ന് പറയാം. ഈ എൻ പറഞ്ഞാൽ ഏത് സംഖ്യയാകാം, ഏത് നാച്ചുറൽ നമ്പറും ആകാം. ഉദാഹരണത്തിന് ഇപ്പോൾ two raise to one, two raise to two, two raise to three, two raise to four, two raise to five, അങ്ങനെ അങ്ങനെ പോകും. അപ്പോൾ ഈ ടു റേസ് ടു വൺ എന്ന് പറയുന്നത് എന്താണ്? അത് ടു ആണല്ലേ? ഈ ടു റേസ് ടു എന്ന് പറയുന്നത് എന്താണ്? ടു രണ്ട് പ്രാവശ്യം ഗുണിച്ചത്. അപ്പോൾ ടു ഇൻറ്റു ടു. അത് ഈ ടു റേസ് ടു ടു എന്ന് വെച്ചാൽ ഈ സംഖ്യ ഇത്രയും തവണ ഗുണിച്ചത്. അപ്പോൾ ഈ സംഖ്യ എത്ര? രണ്ടാണ്. അപ്പോൾ രണ്ട് എത്ര തവണ ഗുണിച്ചു? രണ്ട് തവണ ഗുണിച്ചു. അപ്പോൾ ടു ഇൻറ്റു ടു.
ഇനി ഈ സംഖ്യയോ, അതായത് മൂന്ന് തവണ നമ്മൾ രണ്ട് ഗുണിക്കുന്നത്, അപ്പോൾ two into two into two. അപ്പോൾ ആദ്യം ടു, പിന്നെ ടു ഇൻറ്റു ടു, പിന്നെ two into two into two, അടുത്തത് എന്തായിരിക്കും? ആ two into two into two into two. അപ്പോൾ ഈ ഓർഡറിലാണ് നമ്മുടെ പ്ലേസ് വാല്യൂ ചാർട്ടിൻ്റെ നമ്പേഴ്സ് പോകുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് നേരെ തിരിച്ചു വെക്കാം. ഓക്കെ, ആദ്യം അതിനു മുമ്പ് തന്നെ ഇത് ഏതൊക്കെ നമ്പേഴ്സ് നോക്കാം. അപ്പോൾ ടു എന്താണ്? ടു എന്താണ്? അത് ടു തന്നെയാണ്. നമ്മൾ ഇതിനെ യൂസ് ചെയ്യുമ്പോൾ ആദ്യം എന്താ ചോദിച്ചാൽ ടു റേസ് ടു വൺ എന്ന് സ്റ്റാർട്ട് ചെയ്യരുത്, ഒരു മിസ്റ്റേക്ക് ഒക്കെയാണ്. ടു റേസ് ടു സീറോ എന്ന് സ്റ്റാർട്ട് ചെയ്യാം. Okay, two raise to zero, ഏതൊരു സംഖ്യയും സീറോ മേലെ വന്നാൽ അതിൻ്റെ അർത്ഥം ആൻസർ വൺ ആയിരിക്കും. N raise to one is equal to N raise to zero is equal to one. അപ്പോൾ two raise to zero one ആണ്, three raise to zero one ആണ്, four raise to zero one ആണ്, thousand raise to zero one ആണ്. അപ്പോൾ അതെന്താ? ടു റേസ് ടു സീറോ എന്താണ്? വൺ. അപ്പോൾ എന്താണ് ആദ്യത്തെ നമ്പർ ഏതാ? വൺ. രണ്ടാമത്തെ നമ്പർ ഏതാ? രണ്ടാമത്തെ നമ്പർ എന്ന് പറയുന്നത് അത് ടു ആണ് അല്ലേ? മൂന്നാമത്തെ നമ്പറോ ടു ഇൻറ്റു ടു അല്ലേ? അതേതാ? ഫോർ. നാലാമത്തെ നമ്പറോ two into two into two, അപ്പോൾ ഫോർ ഇൻറ്റു ടു അതെത്ര? എയ്റ്റ്. അപ്പോൾ ഇങ്ങനെ ഓർഡറിൽ പോകുമ്പോൾ കാണാം ഈ ഒന്നിൻ്റെ ഇരട്ടിയല്ലേ രണ്ട്, രണ്ടിൻ്റെ ഇരട്ടിയല്ലേ നാല്, നാലിൻ്റെ ഇരട്ടിയല്ലേ എട്ട്, അപ്പോൾ എട്ടിൻ്റെ ഇരട്ടിയോ പതിനാറ്, പതിനാറിൻ്റെ ഇരട്ടിയോ മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ടിൻ്റെ ഇരട്ടിയോ അറുപത്തിനാല്, അറുപത്തിനാലിൻ്റെ ഇരട്ടിയോ നൂറ്റി ഇരുപത്തെട്ട്, നൂറ്റി ഇരുപത്തെട്ടിൻ്റെ ഇരട്ടിയോ ഇരുന്നൂറ്റമ്പത്താറ്. ഇങ്ങനെ പോകും, ഈ സംഖ്യ നിൽക്കാതെ പോകും. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിത് മെയിനായിട്ട് അറിഞ്ഞിരിക്കുന്ന topic topic powers of two. അപ്പോൾ എന്താണ് പവേഴ്സ് ഓഫ് ടു? ഞാൻ ഒരു വട്ടം കൂടി പറഞ്ഞുതരാം. അതിനെ ടു റേസ് ടു എൻ എന്ന് വിളിക്കുക. എൻ എന്ന് പറഞ്ഞാൽ it is whole numbers ആണ്. സീറോ മുതൽ അങ്ങ് ഇൻഫിനിറ്റി വരെ പോകും. അപ്പോൾ എന്താണ് two raise to zero, two raise to one, two raise to two, two raise to three, അങ്ങനെ അങ്ങനെ എഴുതി കൊടുക്കുക. അപ്പോൾ ടു റേസ് ടു സീറോ എന്ന് പറയുന്നത് വൺ ആണ്. ടു റേസ് ടു വൺ എന്ന് പറയുന്നത് ടു ഒരു പ്രാവശ്യം ഗുണിച്ചത്, അതായത് ടു തന്നെയാണ്. പിന്നെ ടു റേസ് ടു ടു എന്ന് പറയുന്നത് ടു ഇൻറ്റു ടു ആണ്, ടു രണ്ട് പ്രാവശ്യം ഗുണിച്ചത്. അപ്പോൾ ടു റേസ് ടു ത്രീ എന്ന് പറയുന്നത് two into two into two ആണ്, അതായത് ടു മൂന്ന് തവണ ഗുണിച്ചതാണ്. പിന്നെ ടു റേസ് ടു ഫോറോ two into two into two into two. ഇനി ഇതൊക്കെ നമ്മളൊന്ന് ഒന്നുകൂടി നമ്മൾ ഷോർട്ടാക്കുകയാണെങ്കിൽ ഈ നമ്മൾക്ക് ആദ്യം കണ്ടത് ടു റേസ് ടു സീറോ അല്ലേ, അത് പറഞ്ഞാൽ വൺ ആണ്. പിന്നെ വരുന്നത് ടു, പിന്നെ ടു ഇൻറ്റു ടു ഫോർ ആണ്, two into two into two eight. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഓർഡറിൽ എഴുതിയപ്പോൾ നമുക്ക് നമുക്ക് എന്ത് ഒരു കാര്യം മനസ്സിലായി. എന്താണ് കാര്യം മനസ്സിലായത്? ഈ സംഖ്യയുടെ ഇരട്ടിയാണ് ഈ സംഖ്യ, ഈ സംഖ്യയുടെ ഇരട്ടിയാണ് ഈ സംഖ്യ, ഈ സംഖ്യയുടെ ഇരട്ടിയാണ് ഈ സംഖ്യ. അങ്ങനെ അപ്പോൾ ഈ സംഖ്യയുടെ ഇരട്ടി പതിനാറ്, ഇതിൻ്റെ ഇരട്ടി മുപ്പത്തിരണ്ട്, ഇതിൻ്റെ ഇരട്ടി അറുപത്തിനാല്, ഇതിൻ്റെ ഇരട്ടി നൂറ്റി ഇരുപത്തെട്ട്, പിന്നെ ഇരട്ടി ഇരുന്നൂറ്റമ്പത്താറ്, പിന്നെ അഞ്ഞൂറ്റി പന്ത്രണ്ട്, ആയിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി നാൽപ്പത്തെട്ട്, നാലായിരത്തി മുന്നൂറ്റാറ്, അങ്ങനെ പോകും. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് ഓക്കെ ആണല്ലോ. എന്നാൽ നമുക്ക് നേരെ പ്ലേസ് വാല്യൂ സിസ്റ്റത്തിലോട്ട് കടക്കാം. അപ്പോൾ ഞാനിവിടെ എന്താ ചെയ്തിട്ടുള്ളത്? ഒന്നും ചെയ്തിട്ടില്ല. ഈ പറഞ്ഞ സംഖ്യകളിലെ അത് നേരെ ഒന്ന് തിരിച്ചിട്ടു. അപ്പോൾ ഒന്ന് ഒന്നിൽ അവസാനിക്ക്, പിന്നെ അങ്ങനെ അങ്ങനെ നമ്മൾ ബാക്കിലോട്ട് ബാക്കിലോട്ടാണ് ശരിക്കും പറഞ്ഞാൽ എഴുതി പോന്നിട്ടുള്ളത് കണ്ടോ? ബാക്കിൽ നിന്ന് മുന്നോട്ടേക്കാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ എഴുതി പോന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇത്രയും നേരം കുറച്ച് സ്പീഡിലാണ് പറഞ്ഞിരുന്നത്. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ നമ്മൾ പത്താം ക്ലാസ്സിൽ തന്നെ ഇതൊക്കെ പഠിച്ച് സെറ്റായ ടോപ്പിക്കുകളാണ്. അപ്പോൾ നമുക്ക് അത് പറഞ്ഞാൽ വളരെ എളുപ്പമായിരിക്കും. ഇനി അത് എളുപ്പമല്ലെങ്കിൽ നിങ്ങൾ ഒരു വട്ടം കൂടി ഒന്ന് റീവൈൻഡ് റീവൈൻഡ് ചെയ്ത് കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഇനിയുള്ളത് പതുക്കെ പറയാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു ബൈനറി കോഡ് എടുക്കണം. നമുക്കറിയാം ബൈനറി കോഡിൽ ഏതൊക്കെ സംഖ്യകൾ വരുള്ളൂ? വണ്ണും സീറോയും വരുള്ളൂ. അപ്പോൾ വണ്ണും സീറോയും വെച്ചാണ്ട് ഞാനിതാ ഒരു സംഖ്യ പറയണേ. നമുക്ക് ആദ്യം തന്നെ വണ്ണ് മാത്രം എടുക്കാം. ഓക്കെ, വണ്ണ് മാത്രം എടുക്കുമ്പോൾ എന്താണ്? വണ്ണിൻ്റെ മേലെ ആരാണ് നോക്കുക? ആ സംഖ്യയുടെ മേലെ ആരാ നോക്കുക? അതാരാ? വൺ അല്ലേ? അപ്പോൾ one is equal to one. മനസ്സിലായല്ലോ? ഇനി ഞാൻ വേറെ സംഖ്യ എടുക്കുകയാണ്, ടെൻ എടുത്തു. ഓക്കെ, ഞാൻ ടെൻ എടുത്തു. ഓക്കെ, അതിന്റെ വണ്ണും സീറോ ഇല്ലേ? ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഈ വണ്ണിൻ്റെ വില ആരാ? ടു ആണ്. ഈ സീറോൻ്റെ വില ആരാ? വൺ ആണ്. പക്ഷെ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ സീറോൻ്റെ മേലത്തെ ആളെ നമ്മൾ നോക്കരുത്. സീറോ ഇവിടെ എലിമിനേറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ സീറോനെ നമ്മൾ എലിമിനേറ്റ് ചെയ്തു, സീറോനെ നമ്മൾ ഒഴിവാക്കി. ഇനി വണ്ണ് മാത്രമുള്ളത് നമ്മൾ ഇവിടെ മെയിൻ വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ വണ്ണ് മാത്രമുള്ളത് ഇവിടെ ആരാ? ഇത് തന്നെ ഉള്ളൂ. ഇതിൻ്റെ അപ്പുറത്ത് ആരാ? മേലാരാ? ടു അല്ലേ? അപ്പോൾ ടെൻ is equal to two. അപ്പോൾ പത്ത് എന്ന ഈ കോഡിൻ്റെ അതേ അർത്ഥം തന്നെയാണ് ടു എന്ന ന്യൂമറൽ വന്നിട്ടുള്ളത്. ഇനി ഞാൻ വേറൊരു സംഖ്യ എടുക്കുകയാണ്, one zero one zero. Okay, ഇപ്രാവശ്യം നമുക്ക് സീറോ നമുക്ക് മെയിൻ വെക്കണ്ട. ഓക്കെ, ഇനി നമുക്ക് രണ്ട് വണ്ണില്ലേ? ഒന്നാമത്തെ വൺ ആരാ? ടു അല്ലേ? ടു. രണ്ടാമത്തെ വൺ ആരാ? ആരാ? എയ്റ്റ്. അപ്പൊ ടു എയ്റ്റും കൂട്ടാം. മനസ്സിലായോ? ഞാൻ ഇവിടെ ഇപ്പം എന്താ ചെയ്തത്? ഏ ഇവിടെ വണ്ണ് ഏതൊക്കെയുള്ളത് അത് ഞാൻ നോട്ട് ചെയ്തു. അപ്പോൾ ഒരു വണ്ണ് എനിക്ക് ടൂവിൻ്റെ അവിടെ കിട്ടി, ഒരു വണ്ണ് എനിക്ക് എയ്റ്റിൻ്റെ അവിടെ കിട്ടി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു? അപ്പോൾ ഞാൻ അത് തമ്മിൽ ആഡ് ചെയ്തു. ഓക്കെ, ആഡ് ചെയ്തപ്പോൾ എന്തൊക്കെ എന്ത് കിട്ടി? ടെന്ന് കിട്ടി. അപ്പോൾ വൺ സീറോ വൺ സീറോ എന്ന ബൈനറി കോഡ് ആരുടേതാണ്? ടെന്നിൻ്റെതാണ്. ഇനി വേറൊരു സംഖ്യ ആയിക്കോട്ടെ. അപ്പോൾ one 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 zero zero. ഇപ്പോൾ ഇതിൻ്റെ ബൈനറി കോഡ് എങ്ങനെയായിരിക്കും? ഞാൻ ഇത് രണ്ട് എലിമിനേറ്റ് ചെയ്തു. ഇനി ഈ മൂന്നെണ്ണം എനിക്ക് നോക്കിയാൽ മതി, കാരണം സീറോ എനിക്ക് മെയിൻ വെക്കേണ്ട ആവശ്യമില്ല. ഈ വണ്ണിൻ്റെ വില ആരാണ്? ഫോർ ആണ്. പിന്നെ ഈ വണ്ണിൻ്റെ വില ആരാ? എയ്റ്റ് ആണ്. ഈ വണ്ണിൻ്റെ വില ആരാ? സിക്സ്റ്റീൻ ആണ്. അപ്പോൾ sixteen plus eight plus four എത്രയാണ്? എയ്റ്റ് പ്ലസ് ഫോർ ട്വൽവ് ആണ്. സിക്സ്റ്റീൻ പ്ലസ് ട്വൽവ് എത്ര? ട്വൻറ്റി എയ്റ്റ് ആണ്. അപ്പോൾ ഈ binary code one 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 zero zero എന്ന ബൈനറി കോഡ് ആർക്ക് തുല്യമാണ്? ട്വൻറ്റി എയ്റ്റിന് തുല്യമാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഒരു ബൈനറി കോഡിൻ്റെ അതേ വാല്യൂ വരുന്ന ഒരു ന്യൂമറൽ കണ്ടെത്താനുള്ള ടെക്നിക്ക്. ഓക്കെ, എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഒരു ബൈനറി കോഡ് തരാം, അതിൻ്റെ ന്യൂമറൽ നിങ്ങൾ ചെയ്ത് കാണിച്ചു തരണം. അത് എത്രയുള്ളൂ? One zero one zero one one. വളരെ എളുപ്പമാണ്, നിങ്ങൾക്ക് നോക്കിയാൽ കിട്ടും. അപ്പോൾ ഇതിൻ്റെ ബൈനറി ഇതിൻ്റെ ഒറിജിനൽ വാല്യൂ എത്ര നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇത്രയേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇതിൻ്റെ പാർട്ട് ടു ആയിട്ട് ഞാൻ വരാം. അപ്പോൾ ഇതിൻ്റെ പാർട്ട് ടു ഉണ്ട്. അപ്പോൾ ഇത് പാർട്ട് വൺ ആണ്. അപ്പോൾ എല്ലാവരും പാർട്ട് വൺ ഈ പാർട്ട് എന്തായാലും എല്ലാവരും മിസ് ചെയ്യാതെ കാണുക. ഇനി അടുത്ത പാർട്ട് അടുത്ത ദിവസം നമുക്ക് ഇടാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.